എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള മാധ്യമങ്ങൾ തന്ത്രപൂർവ്വം മുക്കിയൊരു വാർത്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ഈ വാർത്ത വരുന്നത് ശരിക്കും ജമ്മു കാശ്മീരിൽ നിന്നാണ്. വാർത്ത എന്താണെന്ന് പരിശോധിക്കാം. അവിടെ ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ഇപ്പോൾ വലിയൊരു വിദ്യാർത്ഥി പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനെതിരെയാണെന്ന് നമുക്ക് നോക്കാം. അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറായ മനോജ് സിൻഹ സർക്കാർ തലത്തിൽ മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നു. പുതുതായിട്ട് കൊണ്ടുവരുന്നതല്ല, ഉള്ള സംവരണത്തിൻ്റെ കോട്ട ഉയർത്തുകയാണ് ചെയ്തത്. ഈ എസ് സി എസ് ടി വിഭാഗത്തിന് ഇരുപത് ശതമാനം സംവരണം കൊണ്ടുവരുന്നു. ഒ ബി സിക്ക് എട്ട് ശതമാനമായിട്ട് ഉയർത്തുന്നു. ഉയർത്തുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ അത് മൂന്ന് ശതമാനമായിരുന്നു. കൂടാതെ അതിൻ്റെ കൂടെ നാലോ അഞ്ചോ പുതിയ ജാതികളെ, കാസ്റ്റുകളെ ആഡ് ചെയ്യുകയും ചെയ്യുന്നു ഈ ഒ ബി സിയിൽ. അപ്പോൾ തത്വത്തിൽ നോക്കുകയാണെങ്കിൽ മൊത്തം മുപ്പത് ശതമാനം സംവരണം സർക്കാർ തലത്തിൽ ഈ ഈ വിഭാഗം ആൾക്കാർക്ക് ലഭിക്കും. ഇതിനെതിരെയാണ് അവിടുത്തെ മുസ്ലിം വിദ്യാർത്ഥി സംഘടനകൾ സമരം ചെയ്യുന്നത്. മുസ്ലിം വിദ്യാർത്ഥി സംഘടനകൾ എന്ന് പറയുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട് കേട്ടോ, ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട്. പി ഡി പി ഉണ്ട്, പിന്നെ ഭരണ പ്രതിപക്ഷമായ പി ഡി പി ഉണ്ട്, ഭരണകക്ഷിയായ നാഷണൽ കോൺഫറൻസ് ഉണ്ട്, പിന്നെ കോൺഗ്രസ് ഉണ്ട്. ശരിക്കും ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളയുന്നത് വരെ ജമ്മു കാശ്മീരിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു കോമൺ ഒരു റിസർവേഷൻ പാറ്റേൺ അല്ലായിരുന്നു അവിടെ. അപ്പോൾ അവിടെ അവരുടേതായ ഒരു പാറ്റേൺ ആയിരുന്നു. അപ്പോൾ അതിന് അതൊരു അനീതിയാണ്. ഇപ്പോൾ ഇലക്ഷന് ശേഷം ഈ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷം ആ ഒരു സിസ്റ്റം അനീതിയാണ്. അത് ജനങ്ങൾക്ക് നീതി വേണമെന്ന് കരുതിയാണ് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ഈ റിസർവേഷൻ കോട്ട ഉയർത്തിയത്. ഇതിനെതിരെയാണ് ഇവർ ഇവന്മാർ സമരം ചെയ്യുന്നത്. ശരിക്കും നോക്കുകയാണെങ്കിൽ ഇത് കേൾക്കുന്ന ഈ വാർത്ത കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു സംശയമുണ്ടാവും, എന്തുകൊണ്ട് അവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഗവർണർ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നു എന്നൊക്കെ ഉള്ളൊരു സംശയം സംശയം തോന്നും. അതെന്താണെന്ന് പറഞ്ഞുതരാം. ഇപ്പോഴും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ജമ്മു കാശ്മീരിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റിൻ്റെ ഒരു സ്റ്റാറ്റസ് ഇല്ല. ഇപ്പോഴും അവിടെ ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ലഫ്റ്റനന്റ് ഗവർണറാണ്. അവിടുത്തെ പോലീസ് പോലും റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ലഫ്റ്റനന്റ് ഗവർണർ ആഭ്യന്തര കാര്യം, ഇത്തരം ആഭ്യന്തര കാര്യങ്ങളും ഇന്നലെ സെക്യൂരിറ്റി റിലേറ്റഡ് കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ആദ്യം ലഫ്റ്റനന്റ് ഗവർണർക്കാണ്. പിന്നീടാണ് ഈ ലഫ്റ്റനന്റ് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ഇതാണ് അവിടുത്തെ ഒരു സിസ്റ്റം. ശരിക്കും ഈ ജമ്മു കാശ്മീർ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ ദേശീയ പല പല ദേശീയ മിക്ക ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു, അവിടെ ഒരു ഗവൺമെൻറ് വരുവാണെങ്കിലും ഫുൾ എല്ലാം നിയന്ത്രിക്കുന്നത് ലഫ്റ്റനന്റ് ഗവർണർ ആയിരിക്കുന്നില്ല ഒരു വാർത്ത നൽകിയിരുന്നു. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ആ വാർത്തയെ മുക്കി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പൊതുവേ കോൺഗ്രസിൻ്റെ സഖ്യം അധികാരത്തിൽ വരും എന്നുള്ള ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ കേസ് അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ ആ വിജയത്തിൻ്റെ മാറ്റ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കേരളത്തിലെ ഇസ്ലാമിക മീഡിയ ഫണ്ട് ചെയ്യുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ അത് ആ വാർത്തയും തന്ത്രപൂർവ്വം മുക്കിയത്. തത്വത്തിൽ നോക്കുകയാണെങ്കിൽ ജമ്മു കാശ്മീരിൽ ഒരു ഗവൺമെൻറ് ഉണ്ട്, പക്ഷേ അവിടെ ഗവർണർ റൂളാണ്. അതാണ് അവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഈ ഒമർ അബ്ദുള്ളയുടെ മക്കളായ സമീർ അബ്ദുള്ളയും സഹീർ അബ്ദുള്ളയും ഈ സമര വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ കൂടെയുണ്ട്, അതിൻ്റെ മുൻപന്തിയിൽ തന്നെയുണ്ട്. അങ്ങേരുടേതായ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഉണ്ട്. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഇന്ത്യ അലയൻസ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ മാസങ്ങളോളം പാർലമെൻറ്റ് സ്തംഭിപ്പിച്ചിരുന്നു, ഈ അദാനി വിഷയം, ഇ വി എം വിഷയമൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഒമർ അബ്ദുള്ള പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോൺഗ്രസിനും കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഇ വി എമ്മിലൊന്നും വിശ്വാസമില്ലെങ്കിൽ അദ്ദേഹം ഈ പരിപാടിക്ക് നിൽക്കരുത്, ഇലക്ഷൻ നിൽക്കരുത്, നിർത്തിയിട്ട് വേറെ പണിക്ക് പോകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇ വി എമ്മിനെ സംശയിക്കുന്നത് ശരിക്കും ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജനങ്ങൾ നൽകിയ മാൻഡേറ്റിന് ജനങ്ങളെ മുഖത്ത് കർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ്. അദ്ദേഹം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു, ഇതേ ഇ വി എം തന്നെയാണ് എന്നെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കിയതും ഇതേ ഇ വി എം ആണ് എന്നെ ഭരണത്തിലേറ്റിയതും. അപ്പോൾ ഞാനൊരിക്കലും ഈ ഇ വി എമ്മിനെ ബ്ലെയിം ചെയ്യാൻ തയ്യാറല്ല എന്ന രീതിയിലാണ് അന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ പരസ്യമായിട്ട് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഈ വാർത്ത മുക്കിയെന്ന് പറയാം. ശരിക്കും തത്വത്തിൽ നോക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനം റിസർവേഷൻ വന്നത് കൂടുതലും കിട്ടാൻ പോകുന്നത് ഹിന്ദുക്കൾക്കായിരിക്കും. ഈ അവിടെ അവിടെ ഈ S T S C S T വിഭാഗത്തിൽ പഹാഡീസ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവർക്ക് പത്ത് ശതമാനം സംവരണം ഉണ്ടല്ലോ. ഈ പഹാഡീസിൽ തന്നെ മുസ്ലിം മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യൻ ചില ചെറിയ ചില ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിൽ നിന്ന് ഒഴിവാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും ഈ മുപ്പത് ശതമാനം ആയിട്ട് ഉയർത്തി ഈ സംവരണത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ലഭിക്കാൻ പോകുന്നത് ഹിന്ദുക്കൾക്കാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം ആർക്കെതിരെയാണ്? അതായത് ഹിന്ദുക്കൾക്ക് കിട്ടാൻ പോകുന്ന സം ഹിന്ദുക്കൾക്ക് സംവരണം വേണ്ട, അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് സംവരണം കാശ്മീരിൽ വേണ്ട, അതിനെതിരെയാണ് അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ സമരം ചെയ്യുന്നത്. മുസ്ലിം വിദ്യാർത്ഥി സംഘടനകളാണ് സമരം ചെയ്യുന്നത്. ശരിക്കും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് മുസ്ലിങ്ങൾ നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടികൾ വിദ്യാർത്ഥികളെ ഉപയോഗിക്കുകയാണ്, അവരെ മുന്നിൽ മുന്നിൽ നിർത്തിയാണ് ചെയ്യുന്നത്. ശരിക്കും ബംഗ്ലാദേശിലേക്ക് കണ്ട ഒരു ടാറ്റിക്സ്, ബംഗ്ലാദേശിൽ എന്താ ഉണ്ടായത്? അവിടെ ആദ്യം സമരം നടത്തിയതെന്ന് വെച്ചാൽ വിദ്യാർത്ഥികളായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ സമരം നടത്തുമ്പോൾ അത് സമൂഹത്തിന് മൊത്തത്തിലൊരു സപ്പോർട്ട് കിട്ടി. പിന്നീടാണ് അതിലേക്ക് എന്താ പറയുക തീവ്രവാദ സംഘടനകളായ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയുള്ള അവിടുത്തെ ഓപ്പോസിഷൻ പാർട്ടിക്ക് കയറി വരുന്നത്. അതായത് ആദ്യം അവരെ ഒരു ജനകീയ മുഖം നൽകാൻ വേണ്ടി വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് സമരം നടത്തി. അങ്ങനെയാണ് ഷെയ്ഖ് ഹസീനെ ഷെയ്ഖ് ഹസീന സർക്കാർ അവരെ അട്ടിമറിക്കുന്നത്. അതേ ടാക്ടിക്സാണ് ഇവർ ഇവിടുത്തെ പാർട്ടികളും. അതുകൊണ്ടാണ് ഈ ഒമർ അബ്ദുള്ള പോലും ഇതിൻ്റെ ഒമർ അബ്ദുള്ള മക്കൾ പോലും ഒമർ അബ്ദുള്ള പാർട്ടി പോലും ഇതിൻ്റെ ഭാഗമാകുന്നത്. അത് വിദ്യാർത്ഥികൾ ഉപയോഗിച്ച് ഇതിനൊരു ജനകീയ മുഖം നൽകിയ ആ അവർ ചെയ്യുന്ന അവരെ അവരെ യഥാർത്ഥ ടാക്ടിക്സ് മറച്ചു വെക്കാൻ വേണ്ടി ഈ സമരത്തിനൊരു ജനകീയ മുഖം നൽകി ഇത് അട്ടിമറിക്കുക, ഈ സംവരണം അട്ടിമറിക്കുക. അതായത് ഹിന്ദുക്കൾക്ക് സംവരണം വേണ്ട എന്നാണ് പ്രത്യക്ഷത്തിൽ അവർ പറയുന്നത്. അത് തന്നെയാണ് മലയാള മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കാൻ വിമുഖത കാട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് കൊടുക്കുക ഇവർ? കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യും? അതായത് കാശ്മീരിൽ ഇങ്ങനൊരു വിദ്യാർത്ഥി പ്രക്ഷോഭം നടക്കുന്നുണ്ട്, അവിടെ സംവരണം കൊണ്ടുവന്നു, ഹിന്ദുക്കൾക്കും S C S T O B C വിഭാഗങ്ങൾക്ക് സംവരണം കൊണ്ടുവന്നു, അതൊന്നും അവിടെ വേണ്ട എന്നാണോ? അതായത് തത്വത്തിൽ നോക്കുകയാണെങ്കിൽ മുസ് കാശ്മീരിലെ ഹിന്ദുക്കൾക്ക് സംവരണം വേണ്ട എന്ന് അവിടുത്തെ മുസ്ലിങ്ങൾ പറയുന്നു എന്നൊരു വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുത്തെന്ന് ആലോചിച്ച് നോക്കി. കേരളത്തിലെ മാധ്യമങ്ങളുടെ കാര്യം നിങ്ങൾക്കറിയാലേ, ഈ ഇസ്ലാമിസ്റ്റ് എല്ലാ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഫണ്ട് ചെയ്യുന്നത് ഇസ്ലാമിസ്റ്റുകളാണ്. അപ്പോൾ അവർ പ്രതിസ്ഥാനത്ത് വരുന്നത്, അവർക്കെതിരെ ഒരു വാർത്ത പോലും ഇവർ കൊടുക്കില്ല. അതായത് അക്യൂ പ്രതിസ്ഥാനത്ത് അതായത് പ്രതിസ്ഥാനത്തൊരു മുസ്ലിം വരികയാണെങ്കിൽ ആ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുക്കില്ല. ഇൻ കേസ് കൊടുക്കേണ്ടി വന്നാൽ പോലും അതിനെ വേറെ രീതിയിൽ, അതിനെ എന്താ പറയുക വളച്ചൊടിച്ച് എന്താ പറയുക അതിനെ നല്ല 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 മുഖം നൽകി നല്ല രീതിയിൽ മാത്രമേ അത് പ്രസൻറ്റ് ചെയ്യൂ. അതായത് കാണുന്നവർക്കും വായിക്കുന്നവർക്കും അത് വിദ്വേഷമായി തോ തോന്നാത്ത രീതിയിൽ. നേരെ മറിച്ച് മറ്റു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പ്രതിസ്ഥാനത്ത് വരികയാണെങ്കിൽ അവരെ പേര്, നാളെ ഡീറ്റെയിൽസ്, പിൻകോഡ് അടക്കം കൊടുക്കില്ല ഇവർ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൊണ്ട് തന്നെയാണ് ശരിക്കും ഇവർക്കൊരു അടിയാണ്. കേരളത്തിൽ ഇവർ മതേതര മുഖം അഴിഞ്ഞു വീഴും. അത് അഴിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്ത മുക്കിയത്. ശരിക്കും ഈ വാർത്ത ഇവിടെ ചർച്ച ചെയ്യാൻ എന്താ ഉണ്ടാവുമ്പോൾ ഇവിടുത്തെ മുസ്ലിം സംഘടനകളും മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകളുമൊക്കെ ഇതിന് ഇത് ഒരു അഭിപ്രായം പറയേണ്ടി വരില്ലേ? ഇന്ത്യയിലൊരു പൂച്ച ചത്താൽ പോലും നരേന്ദ്രമോദി അഭിപ്രായം പറയണമെന്ന് വാശി പിടിക്കുന്ന ടീമാണ് ഇവിടുത്തെ. അപ്പോൾ ഇത്തരം സംഭവം ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അഭിപ്രായം പറയേണ്ടി വരും, ചാനൽ ചർച്ചകളൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇവരുടെ മതേതര മുഖമൂടി അഴിഞ്ഞു വീഴും. അതുകൊണ്ട് അതൊക്കെ കൊണ്ട് തന്നെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ മുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരാണ് ഫണ്ട് ചെയ്യുന്നത്. ഇത്തരം വാർത്തകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഫണ്ട് ഫണ്ടിങ് വരില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് തന്നെയായാലും ജമ്മു കാശ്മീരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അന്യായമാണ്. അതായത് അവിടെ അവിടുത്തെ അർഹതപ്പെട്ട സംവരണത്തിനെതിരെയാണ് ഇവന്മാർ സമരം ചെയ്തത്. മാ കേരളത്തിലെ മാധ്യമങ്ങളെ തന്ത്രപൂർവ്വം മറച്ചു വെക്കുന്നു. അതായത് ഇസ്ലാം പ്രതിസ്ഥാനത്ത് വരുന്ന ഒരു വാർത്ത അവർ കൊടുക്കില്ലെന്ന കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ എല്ലാ എല്ലാ ചാനലും കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇവർ ഈ ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരു ഡിജിറ്റൽ യുഗമാണ്. എല്ലാവരുടെ കയ്യിലും എല്ലാ ഡീറ്റെയിൽസ്, ലോകത്തുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും അവരെ വിരൽ തുമ്പിൽ ലഭിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇതിനർത്ഥം എന്ന് വെച്ചാൽ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ്. നിങ്ങൾ വലിയ ടാഗ് ലൈനൊക്കെ കൊടുത്തിട്ട് നേരോടെ നിരന്തരം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എന്താ പറയേണ്ടത്, ടാഗ് ലൈനൊക്കെ കൊടുത്തിട്ട് വാർത്തയ്ക്ക് ചെയ്യുന്നില്ലേ? പക്ഷേ ആൾക്കാർക്ക് മനസ്സിലാവും നിങ്ങൾ പറയുന്നത് ഫുൾ ഉഡായിപ്പാണ്, നിങ്ങൾ അങ്ങനത്തെ സത്യസന്ധമായ വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് അവർക്ക് അറിയാം. അപ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ്. ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ജനങ്ങൾക്ക് അത് ലഭിക്കാനുള്ള ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ഇത് ഡിജിറ്റൽ യുഗമാണ്, അവിടെ വിരൽത്തുമ്പിൽ എല്ലാം ലഭ്യമാണ്. എന്ത് തന്നെയായാലും ഈ വാർത്ത മാക്സിമം ഷെയർ ചെയ്യാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.